ഷൈജു.
ആ, ഇതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, എല്ലാം ക്ലീൻ ആണല്ലോ. എനിക്ക് ഫോട്ടോ ഇട്ടേക്കണേ.
ആ, ഫോട്ടോ ഇടാം.
ആ, ഷൈജു നാളെ ഫ്രീ ആണല്ലോ. ചുമ്മാ അതുവഴി പോകുമ്പോൾ ഒന്ന് ഇറങ്ങാം. അപ്പൊ എനിക്കൊന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുമല്ലോ.
ശരി ശരി.
അങ്ങനെ ഒരു ചെറിയൊരു വർക്ക് കേട്ടോ, കുറച്ച് ഇൻറ്റീരിയർ വർക്കായിരുന്നു. കുറച്ച് ലൈറ്റും ഒരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനും കുറച്ച് സ്ട്രിപ്പ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ ആയിട്ട് ചെറിയൊരു വർക്ക്.
ഇത് നമ്മുടെ ടിവിയുടെ അകടിയിൽ ഒരു സോക്കറ്റ് ഉണ്ട്. ഒരു 4 സോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. പിന്നെ സ്പേസർ ഇല്ലാതെ ഇപ്പൊ കേട്ടോ, സ്പേസർ ഇനി മേടിച്ചിടോ. അപ്പോൾ നമ്മൾ ഇത് സെറ്റാവും. വേണ്ടേ? അടുത്തത് മുകളിലത്തെ മിറർ ലൈറ്റ് ഇത് മതി. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് ലൈറ്റ് സെറ്റ് ചെയ്തു. മിറർ ലൈറ്റ് ഇങ്ങോട്ട് വയ്ക്കും. നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു counter top wash basin set ചെയ്യാണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഇലക്ട്രിക്കലിന്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു, ഗ്ലാസ് വരാം. ഈ ഗ്ലാസ് നമുക്ക് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ലൈറ്റ് ഓൾറെഡി നമ്മൾ ഇലക്ട്രിക്കലിന്റെ സെക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ബേസിൻ ആദ്യം നമ്മൾ ഈ ടാപ്പ് അങ്ങ് സെറ്റ് ചെയ്യണം. ടാപ്പ് സെറ്റ് ചെയ്തില്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ടാപ്പ് സെറ്റ് ചെയ്യാൻ പോവാന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഈ വേസ്റ്റ് കപ്ലിങ്ങിന്റെ ഒക്കെ കാര്യത്തിലേ വീക്കിംഗ് എന്ന് പറയുന്ന സാധനം അടിപൊളിയാണ്.
കൂട്ടുകാരെ, നമുക്കിവിടെ ഒരു ചെറിയ ഡ്രോബാക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ വാഷറിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്തപ്പോൾ നല്ലതുപോലെ ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് ഊരിയിട്ട് തിരിച്ച് വാഷർ എടുത്ത് ടോപ്പിലിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ് ബേസിൻ്റെ മുകളിലിട്ടിട്ട് താഴെ നമ്മൾ നട്ടിട്ട് ടൈറ്റ് ചെയ്തപ്പോൾ ലീക്കില്ല കേട്ടോ.
മേളത്തേലല്ല. കണ്ട കൂട്ടുകാരെ, നമ്മളവിടെ വാഷർ മുകളിലിട്ട് ടൈറ്റ് ചെയ്തപ്പോൾ ഒരു പ്രശ്നമില്ല, വെള്ളത്തിന് യാതൊരുവിധ ലീക്കും ഇല്ല കേട്ടോ.
പണി എട്ടിന് കിട്ടി കേട്ടോ. ആംഗിൾ കോക്കിൽ വെള്ളം വന്നിട്ട് അപ്പൊ പിന്നെ മൊത്തം വെള്ളമായി. നമ്മളെല്ലാം ക്ലീൻ ആക്കും, അതൊന്നും വിഷയമൊന്നുമില്ല.
നമ്മുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് അവിടെ എന്തൊക്കെ ഇട്ടോ അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യും കേട്ടോ. നമ്മുടെ വർക്കിൻ്റെ കാര്യത്തിൽ വൃത്തിയും ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായി വരുന്ന ഏതൊരു വർക്കും വളരെ സന്തോഷത്തോടു കൂടി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും കേട്ടോ. നമ്മുടെ അന്നം അതാണല്ലോ. നമ്മൾ ചെയ്യുന്ന തൊഴിലിതാണ്, നമുക്കിതിലൂടെയാണ് അന്നം കിട്ടുന്നത് എന്ന ഒരു മനസാക്ഷി നമുക്കുണ്ട് എങ്കിൽ ബാക്കിയെല്ലാം സന്തോഷത്തോടുകൂടി നടക്കും. ഓരോ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ടല്ലോ. ഓരോ തൊഴിൽ ചെയ്യാനും അതിൻ്റേതായ ആളുകളും വേണമല്ലോ. അതാണ് അതിൻ്റെ ശരി, അത് തന്നെയാണ് അതിൻ്റെ ശരി.
ആ ദൂരത്തോട്ടൊക്കെ കാണുമ്പോഴാണ് കിട്ടാത്ത ആ പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട്, എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്.